യേശുവിൻ്റെ പരസ്യജീവിതം 3 വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു യാത്രയായിരുന്നു. യാത്രയ്ക്കൊടുവിൽ ജെറുസലേം നഗരത്തിലേക്ക് നിരവധി ആളുകളുടെ osana എന്ന ജയവിളികളുടെ മധ്യേ യേശു കടന്നുവരുന്നു. ക്രിസ്തുവിൻ്റെ യാത്ര കുരിശ് ലക്ഷ്യമാക്കിയുള്ളതായിരുന്നു. തന്നെ അനുഗമിക്കുന്നവർ കുരിശ് വഹിച്ചുകൊണ്ട് വേണം അനുഗമിക്കാനെന്ന് അവിടുന്ന് വ്യക്തമാക്കി. വലിയ ആഴ്ചയിലേക്കുള്ള കവാടമാണ് osana തിരുനാൾ. ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് രാജാവായി സ്വാഗതം ചെയ്യുക. ജെറുസലേം നിവാസികളോട് ചേർന്ന് രക്ഷിക്കണേ എന്ന് നിലവിളി ഉയർത്തുക. ഒരു സമ്പൂർണ്ണ ശുദ്ധീകരണത്തിന് യേശുവിനെ അനുവദിക്കുക. അങ്ങനെ നോമ്പിൻ്റെ ഈ അവസാന ആഴ്ച ഏറ്റവും പുണ്യപ്പെട്ട ദിനങ്ങളാക്കി നമുക്ക് തീർക്കാം.
ഈശോയേ, നിന്റെ വില തീരാ രക്തം എൻ പാപം പോക്കുമല്ലോ. കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ.